ഒരാൾ അഞ്ച് ദിവസം കൊണ്ട് നൂറ് മുന്തിരി കഴിച്ചു. ഓരോ ദിവസവും അയാൾ തൊട്ടു മുന്നിലുള്ള ദിവസം കഴിച്ചതിനേക്കാൾ ആറ് മുന്തിരി കൂടുതൽ കഴിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യ ദിവസം അയാൾ എത്ര മുന്തിരി കഴിച്ചു? ചോദ്യത്തിൽ ഓരോ ദിവസവും അയാൾ തൊട്ടു മുന്നിലുള്ള ദിവസം കഴിച്ചതിനേക്കാൾ ആറ് മുന്തിരി കൂടുതൽ കഴിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഓരോ ദിവസവും കഴിക്കുന്ന മുന്തിരിയുടെ എണ്ണം ആറ് കൂടി കൂടി പോവുകയാണ്. ഒരേ സംഖ്യ കൂടി കൂടി പോകുന്ന ഒരു ശ്രേണിയാണത്. അതായത് സമാന്തര ശ്രേണിയാണ്. ഇതിൽ അഞ്ച് ദിവസം കൊണ്ട്, അപ്പോൾ അഞ്ച് ദിവസങ്ങളാണ്, ഒന്നാം ദിവസം, രണ്ടാം ദിവസം, മൂന്നാം ദിവസം, അങ്ങനെ അഞ്ച് ദിവസം. അപ്പോൾ എണ്ണം എൻ എന്ന് പറയുന്നത് അഞ്ചാണ്. അഞ്ച് ദിവസം കൊണ്ട് ആകെ എത്ര മുന്തിരി കഴിച്ചു? നൂറ് മുന്തിരി. ആകെ എന്ന് പറഞ്ഞാൽ തുകയാണ്. തുക എസ് സം, അത് എത്രയാണ്? നൂറാണ്. ഇനി പൊതുവ്യത്യാസം, ഈ കൂടി കൂടി പോണതാണ് പൊതുവ്യത്യാസം, കോമൺ ഡിഫറൻസ് ഡി. അത് നമുക്ക് ഓരോ ദിവസവും ആറ് മുന്തിരിയാണ് കൂടുതൽ കഴിക്കണത്, പൊതുവ്യത്യാസം ആറാണ്. നമുക്ക് ആദ്യ ദിവസം എത്ര മുന്തിരി കഴിച്ചു, അതായത് ആദ്യ പദം കാണണം. ആദ്യ പദം എ, അത് കാണണം. ഇനി സൂത്രവാക്യം എസ് സമം എൻ ബൈ രണ്ട് ഇൻറ്റു രണ്ട് എ പ്ലസ് എൻ മൈനസ് ഒന്ന് ഇൻറ്റു ഡി. ഇതിൽ വില കൊടുക്കുകയാണ്. എസ് നമുക്കറിയാം നൂറ് സമം എൻ, അത് അഞ്ച് ദിവസമാണ്. അപ്പോൾ അഞ്ച് ബൈ രണ്ട് ഇൻറ്റു രണ്ട് എ, എ ആണ് കാണേണ്ടത്. അപ്പോൾ അത് അതുപോലെ ഇട്ടു. രണ്ട് എ പ്ലസ് എൻ അഞ്ചാണ്, അഞ്ച് മൈനസ് ഒന്ന് ഇൻറ്റു ഡി ആറാണ്. ഇനി ഈ ഇൻറ്റു അഞ്ച് ബൈ രണ്ട് നമ്മൾ ഇങ്ങോട്ട് എടുക്കുക. അപ്പോൾ നൂറ് ഹരിക്കണം, ഇവിടെ ഇൻറ്റു എന്നുള്ളത് ഹരിക്കണം, നൂറ് ഹരിക്കണം അഞ്ച് ബൈ രണ്ട് സമം രണ്ട് എ പ്ലസ് ഇത് കുറയ്ക്കുമ്പോൾ നാലെന്ന് വരും, നാല് ഇൻറ്റു ആറ്. ഹരിക്കുക എന്ന് പറഞ്ഞാൽ വ്യുൽക്രമം കൊണ്ട് ഗുണിക്കുക വേണ്ടത്. അപ്പോൾ നൂറ് ഇൻറ്റു രണ്ട് ബൈ അഞ്ച് സമം രണ്ട് എ പ്ലസ് ഇത് ഗുണിക്കുമ്പോൾ ഇരുപത്തിനാല്. ഇത് നമുക്ക് വെട്ടിച്ചുരുക്കാം, ഇവിടെ ഇരുപത് എന്ന് വരും. ഇരുപത്തിയഞ്ചാണ് നൂറ്, ഇരുപത് ഇൻറ്റു രണ്ട് നാൽപ്പത് എന്ന് വരും, സമം രണ്ട് എ പ്ലസ് ഇരുപത്തിനാല്. നമ്മൾ ഇരുപത്തിനാലിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ നാൽപ്പത് മൈനസ് ഇരുപത്തിനാല് സമം രണ്ട് എ കുറയ്ക്കുമ്പോൾ പതിനാറ് സമം രണ്ട് എ. എ കാണാൻ പതിനാറ് ബൈ രണ്ട് എട്ട് എ, അതായത് ആദ്യ പദം, അതായത് ആദ്യ ദിവസം അയാൾ എത്ര മുന്തിരി കഴിച്ചു എന്നുള്ളതിൻ്റെ ഉത്തരമാണ് എട്ട്.